ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളപ്പിലെ കുറച്ച് വിശേഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
ഇല്ല, അവളെ അവളെ മരുന്നുണ്ടാക്കി കൊടുത്ത് ഞാൻ അവളെ രക്ഷപ്പെടുത്തിയതാ ഇവിടെ. കണ്ടാ
രക്ഷപ്പെടുത്തിയതാ. അതുപോലെ പാമ്പിൻ്റെ കടി കിട്ടിയതാട്ടേണ് വാലയിൽ.
ഒത്തിരി ചക്കരമുത്ത ചക്കരമുത്ത. ആ
അയ്യോ, മോരില് കൂട്ടിയില്ല.
മോരാ മോരിൽ നോക്കി ഞാൻ മോരിൽ ഒപ്പിന് തിന്ന
നല്ലതാണോ?
പുളിയുള്ളു.
ഞാനൊരു ചെറിയ കട കപ്പ വലിക്കാൻ പോവുക. അപ്പോൾ വലിക്കാനുള്ളതൊന്നും കൊന്നിട്ടില്ല. പൊട്ടി പൊട്ടി പൊട്ടി, ആ പൊട്ടുന്നു പൊട്ടുന്നു പൊട്ടുന്നു. കാര്യമായിട്ടുണ്ടാവില്ലല്ലോ എന്നിട്ട് തൂമ്പ കൊണ്ടുവരാതിരുന്നേ. ഇത് എളുപ്പമുള്ള പണിയാണ്. കപ്പ കുറച്ചല്ലേ ഉള്ളൂ. ആ, ഒരെണ്ണം അവിടെയുണ്ട്. ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം പൊട്ടിക്കാണുന്നുണ്ട്. ആ, ഇതിലുണ്ട് കേട്ടോ. ചെറിയ കടയാണെങ്കിലും കണ്ടോ, ചെറിയ കടയാണെങ്കിലും ഇത് പന്നി കണ്ടില്ല എന്നോനു. നീ ഇതിൻ്റെ പൊട്ടിയതും കൂടി എടുക്കട്ടെ. ഇതിപ്പോൾ ഒരാഴ്ച തിന്നാനുള്ളതുണ്ട്. ഓ, പൊട്ടിയത് എടുക്കണമെങ്കിൽ തൂമ്പെടുക്കാൻ പോണ്ടി വരും. മൂന്നെണ്ണം പൊട്ടിയുണ്ട്. എവിടെയാന്ന് എങ്ങനെയാ അറിയണേ? മാന്തിയാ കിട്ടുമോ? എൻ്റെ ദൈവമേ, തൂമ്പ എടുത്തു കൊണ്ടിട്ട് ചെയ്താൽ മതിയായിരുന്നു. നല്ല വലിയ കിഴങ്ങാന്ന് തോന്നുന്നു കേട്ടോ. എവിടെ കമ്പി കൊണ്ടങ്ങോട്ട് പൊക്കിയെടുക്കാന്ന് കരുതി ഞാൻ. കിട്ടുവോ? ഈ ലൈസ പൊട്ടിന്നാ തോന്നണേ. ആരും വേണ്ടിയില്ല. ഇത്രയും കിഴങ്ങ് കിട്ടി, മോശമല്ല കേട്ടോ. നല്ല തൂക്കമുണ്ട് ഈ കിഴങ്ങിന്. രണ്ട് നാല് ആറ് എട്ട് കിഴങ്ങുണ്ട്. കണ്ടല്ലോ, നല്ല മുഴുത്ത കിഴങ്ങ.
തീ നല്ലോണം കത്ത് പിടിച്ചു. ഇനി വെള്ളം അടപ്പത്ത് വയ്ക്കാം. ഇന്നേ രണ്ട് പണിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഇടനേരത്ത് രണ്ട് കപ്പ പുഴുങ്ങാൻ കരുതി കപ്പ വരിച്ചു കൊണ്ടേക്കുക. അപ്പം ഞാൻ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറിച്ചു കൊണ്ടുവന്ന കപ്പ കണ്ടില്ലേ, ഇതങ്ങ് പുഴുങ്ങാം. ഇത് കണ്ടോ, തൊണ്ട് കളഞ്ഞിട്ട്, അല്ല കിഴങ്ങ് കള കളഞ്ഞിട്ട് തൊണ്ടെടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെയുള്ള സാഹചര്യം എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ചായക്കട, പശു, ആട്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളെ ഒരു ധൃതി പിടിച്ച് പണി ചെയ്തുകൊണ്ടിരിക്കേ നമ്മൾ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ധൃതിയിലല്ലേ കഴിക്കുന്നേ. ഒരു ദിവസം ഞാൻ ചെയ്ത പണിയാണ്, പഴത്തിൻ്റെ തൊണ്ടെടുത്ത് എൻ്റെ വായിലോട്ടു, പഴമെടുത്ത് പശുവിൻ്റെ അടുത്തേക്ക് വിട്ടു. അപ്പം അതുപോലെ എല്ലാവർക്കും പറ്റുമായിരിക്കും ഇല്ലേ? എനിക്ക് മാത്രമാണോ ധൃതി പിടിച്ച പണിയിൽ വരുമ്പോഴുള്ള ഇതാണ് കേട്ടോ അത്. വെള്ളം തിളയ്ക്കാറായി. ഇനിയേ ചായ എടുക്കാണ്. ചായ എടുത്തിട്ട് കപ്പ പുഴുങ്ങാം. കപ്പ പുഴുങ്ങാൻ അടപ്പത്തിട്ടേച്ചും പോയി ഒരു കുറച്ച് കാന്താരി മുളക് പറിച്ചു കൊണ്ടുവരാം. ചമ്മന്തി അരക്കണമല്ലോ. ഇനി ഇവിടുന്ന് എനിക്ക് പോയി തുണി എടുത്തുകൊണ്ട് വരണേ. ഏത് ചിരട്ടക്കൈയിൽ. കപ്പയൊക്കെ നന്നാക്കി കഴുകി വെച്ചേക്കുക. ഇത് ചായപ്പൊടിയും പഞ്ചസാരയാണ്. ഉപ്പും ഇട്ട് കൊടുക്കാം.
ചമ്മന്തി അരയ്ക്കാൻ പാണ്ട. കാന്താരി മുളക് കാണാം, കാന്താരി മുളകാണ് ഇത്. പിന്നെ ഇല്ലേ പുളി ചേർക്കണ്ട. വെളിച്ചെണ്ണ എങ്ങനെയായി പോയേട്ടതേ?
അത് കട്ട് ചെയ്ത് തണുപ്പിൻ്റെ തണുപ്പിൻ്റെയാണ് അത് കട്ട് ചെയ്യുക.
വേറൊരു കൂട്ടുകൂടി ഉണ്ട് ചേട്ടന്, അത് നല്ലതാട്ടോ. ചമ്മന്തി റെഡി. ഇനി ഒരു ഇച്ചിരി പുളിയിടി ചേർത്താൽ മതി. ചോറും പാത്രത്തിൻ്റെ അടപ്പ് ഈ പച്ചമുളക് ഉപ്പും അങ്ങോട്ട് ഇട്ടാ മോരങ്ങോട്ട് ചേർത്താ ഉഗ്രൻ ഒരിതാണ്.
പാത്രത്തിൻ്റെ അടുപ്പം ഇതല്ലേ?
ആ ആ അത് കഴുകിയെടുത്താൽ അതിൽ കൊള്ളന്ത് മതി. അപ്പോൾ ഇതിൽ നിന്ന് ഇച്ചിരി അങ്ങോട്ട് ചേർക്കുകയും ചെയ്യാം. പുളി ഇട്ട് എടുത്തിടാമാണ്. വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്താണ് പട്ടി എന്തിനോ കണ്ട് എൻ്റെ സൂത്രവിദ്യകളാണ് ഇതൊക്കെ. ഇത് പാലും ഒക്കെ കൂട്ടി ബാക്കി വന്ന പാല് ഞാൻ ഉറയൊഴിച്ച് വെച്ചതിനായി. അത് പുളിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ആവശ്യത്തിന് മോര് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഈ ഈ വണ്ടിയിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇത് തുളുമ്പി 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 ചിലപ്പോൾ വെണ്ണ കിട്ടും. നല്ല നെയ്യുള്ളതിനെങ്കിൽ വെണ്ണ കിട്ടും. ഞാൻ നോക്കാം. ഇന്നിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നേക്കണത് ഇതും കൊണ്ട്. അപ്പോൾ വണ്ടിയിൽ സ്പൂണ് വേണോ? അതേ അല്ലാത്ത സ്പൂണാണ്. വണ്ടിയിൽ കുരുങ്ങിക്കൂടി വന്നാലും വെണ്ണ എടുക്കാൻ നമുക്ക്. ഇതേ വെണ്ണ അത് ഈ
തീയത്തുണ്ട്.
ഗ്ലാസ്സിൽ പകർത്തിക്കോ.
ഏതാ ചായ വാർത്ത തൈര് മോരതിനകത്തേക്ക് വെച്ച് ഉപ്പിട്ടാണോ?
ചായ ഇതൊന്നും ഉപ്പിട്ടിട്ടില്ല. ഇതേ വെണ്ണയൊക്കെ പോരാണ്.
കുറച്ച് മതി.
ഇത് മതിയാ? അതിന് വെണ്ണ വീണുണ്ടോ നോക്കിയേ.
ഉപ്പിട്ടല്ലേ?
അതിൽ ഉപ്പിട്ടിട്ടില്ല.
ഉപ്പോടെ
രണ്ടു തുള്ളി വെള്ളം ചോദിച്ചു കഴിയും വെണ്ണ മാറി കിട്ടുമോന്ന് നോട്ടെ. തേനാ ഇതിപ്പോ മതിയാവുക. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേ.
അത് ഈ തണുത്ത പാല് ഒട്ടും പാടയില്ലാത്ത പാലായിരുന്നു കേട്ടോ.
ഇതുള്ളൂ ഉപ്പ്.
അത് മതിയല്ലോ. കണ്ടോ വെണ്ണ കാഞ്ചാണോ? ഇനി ഞാനത് വീട്ടിൽ കുലുക്കി ചെല്ലുമ്പോഴത്തേനും ആവൂലേ, വണ്ടിയിലിരുന്ന് പോകുമ്പോഴത്തേനും ആവൂലേ? അപ്പൊ എൻ്റെ സൂത്രവിദ്യകളൊക്കെ ഇങ്ങനെയാണ്. അപ്പൊ ഇത് മൂടി വയ്ക്കട്ടെ. അപ്പൊ ഒരു മോരുകറി ഉണ്ടാക്കാം. പായസം ഉണ്ടാക്കുമ്പോഴുള്ള മോരുകറി കുമ്പളങ്ങ ഇഷ്ടം പോലെ ഇരിക്കാല്ലേ, മോരുകറി ഉണ്ടാക്കാം. കുമ്പളങ്ങ അല്ലെങ്കിൽ ഏത്തക്ക എന്തെങ്കിലും എടുത്ത് ഉണ്ടാക്കാം. അവിടെ ഇരിക്കട്ടെ, എനിക്കൊരു വൃത്തിയില്ല അല്ലേ. ഇതിലേക്ക് പുളിയും വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. കാറിയിട്ടുണ്ടോ നോക്കിയതാ. നോക്കി വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ കാര്യട്ടൊന്നുമില്ല, കട്ടയതാ.
മഞ്ഞിന്റെ കട്ടയായി പോയി. ഒരുപാടായി. എരിവിന്റെ ആശാന. എന്നാ പിന്നെ ഒരു ചമ്മന്തി ആക്കി കൊടുക്കാൻ കഴിയും. ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? ഇനിയും ചെയ്യേണ്ടത് ചിരിക്കാണോ ഓരോന്ന് കേട്ടിരുന്നു. ഇങ്ങനെ അങ്ങോട്ട് ഉപ്പിയിട്ട്
ഇതൊക്കെയാണ് പഠിച്ചു തിന്നാൻ. ചമ്മന്തി, കാന്താരി മുളക് ചമ്മന്തി.
ഉം എരിവ് എനിക്ക് പറ്റില്ല, കണ്ടാ ഞാൻ തിന്നുകയും ചെയ്യും. ചായ ചേട്ടാ ഇളക്കിയില്ല അല്ലേ?
എന്ത് മഴ
മധുരടിയിലുണ്ടാവും. ഇളക്കിയ പല്ലിന് കേടുള്ളതാ. അയ്യോ, മോരില് കൂട്ടിയില്ല.
മോരാ മോരില് ഞാൻ മോരിൽ ഒപ്പിന് തിന്ന
നല്ലതാണോ?
പുളിയുള്ളു.
അയ്യോ, ഉപ്പിട്ടുണ്ടോ? ഉപ്പ് വേണോ ഇനി?
ഭയങ്കര പുളിയാ.
വേണോ? മോരില് കാന്താരിമുളക് പൊട്ടിച്ച് ഉപ്പ് ഇട്ടിട്ട് കപ്പ മുക്കി തിന്നാൻ നല്ലതാ. അതിന് വേറൊരു ടേസ്റ്റ്, ഇതിന് വേറൊരു ടേസ്റ്റ്. എന്തായാലും രണ്ടും കൂടി അടിപൊളിയും. രണ്ടും കൂടി നോക്കട്ടെ.
ചമ്മന്തി തീർന്നു കേട്ടോ. ലേശം ഉപ്പ് കുറവുണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.
ആ ഒരു പീസ്.